സംഘിണി സുജയ പാർവതിക്ക് ഒരു ചിട്ടി ഒത്തിട്ടുണ്ട്. കോട്ടിട്ട് കഴിഞ്ഞാൽ ആരെയും ഏത് വിഷയത്തിലും വസ്തുത അറിയാതെ അങ്ങ് വിചാരണ നടത്തി ശിക്ഷ വിധിക്കാമെന്നുള്ള മനോഭാവത്തിലാണ് PP ദിവ്യ എന്ന കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ഒരു നിയമ പോരാട്ടവുമായിട്ട് ആ നാക്കിന് ലോക്കിടാൻ ഇറങ്ങിയിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് ദിവ്യ കഴിഞ്ഞ ദിവസം അവരുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത നിയമ പോരാട്ടത്തിനെ സംബന്ധിച്ചുള്ള പ്രതികരണത്തിൻ്റെ ഒരു ലേശം കണ്ടുവരൂ.
ഞാനിപ്പോൾ ഒരു നിയമ നടപടി സ്വീകരിക്കുന്നത് റിപ്പോർട്ടർ ടിവിയിലെ സുജയ പാർവതിക്കെതിരായിട്ടുള്ള ഒരു നിയമ നടപടിയാണ്. എന്നെ സംബന്ധിച്ച് വളരെ തെറ്റായ രീതിയിൽ ഒരു പ്രചരണം റിപ്പോർട്ടർ ടിവിയിലൂടെ അവർ അല്പം ആഴ്ചകൾക്ക് മുമ്പിൽ നടത്തുകയുണ്ടായി. അത് സംബന്ധിച്ചൊരു വക്കീൽ നോട്ടീസ് സുജയ്ക്ക് അയച്ചു. പക്ഷേ ആ വക്കീൽ നോട്ടീസിന് അവർ അയച്ച മറുപടി തൃപ്തികരമല്ല എന്ന് മാത്രമല്ല, അവർ ചെയ്ത തെറ്റുപോലും സമ്മതിക്കാത്ത രീതിയിലേക്കാണ് അതിന് മറുപടി നൽകിയിരിക്കുന്നത്.
കോട്ടിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ കോടതികളെക്കാളും മുകളിലാണ് എന്ന് സ്വയം വിചാരമുണ്ട്. എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ എന്തോ പ്രത്യേക അധികാര പരിധിയുള്ള മാധ്യമ ജഡ്ജിയാണെന്ന് സ്വയം ധരിച്ചിരിക്കുകയാണ്. അവരാണ് നീതിയുടെ പക്ഷക്കാരെന്ന് സ്വയം ചാപ്പയടിച്ച് നടക്കുന്നവരാണ്. നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് PP ദിവ്യയെ പ്രതിയാക്കി അവർ വിധിയെഴുതി മാധ്യമ വിചാരണ നടത്തിക്കഴിഞ്ഞു. കാരണം ഞങ്ങൾക്ക് എല്ലാ വിഷയത്തെക്കുറിച്ചും ത്രികാലജ്ഞാനമുള്ളവരാണല്ലോ. ഞങ്ങൾക്കൊരു വിഷയമുണ്ടായിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എല്ലാം ആധികാരികമായിട്ട് തിരിച്ചറിയാൻ പറ്റും. ഞങ്ങൾ ചിന്തിക്കുന്നതാണ് ശരി, ഞങ്ങൾ മാത്രമാണ് ശരി. ആ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു ആത്മഹത്യ എന്ന വൈകാരികതയെ ഉണർത്തിക്കൊണ്ട് ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ PP ദിവ്യയെ പച്ചക്കള്ളങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിൽ വിളിച്ചു പറഞ്ഞ് മാധ്യമ വിചാരണയ്ക്ക് ഇരയാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിനോട് ശക്തമായിട്ട് പോരാടാൻ ഉറച്ച് ദിവ്യ രംഗത്ത് വന്നിരിക്കുന്നത്. അത് അവരുടെ ആവശ്യം കൂടിയാണല്ലോ. ഇന്നലകളിൽ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്നുള്ള പ്രഹസനവും പ്രകടനവും കൊണ്ട് ഇന്നിപ്പോൾ ആ പ്രക്രിയയിൽ സീനിയറായി എന്നൊരു പട്ടത്തിനപ്പുറം മറ്റൊരു പ്രിവിലേജുമില്ല. പക്ഷേ രാഷ്ട്രീയത്തിൽ ചെറുപ്രായത്തിലിറങ്ങി വിയർപ്പൊഴുക്കി അവർ നേടിയെടുത്ത ഒരു ഇമേജുണ്ട്. അതിൻ്റെ പിന്നിൽ വലിയൊരു കഷ്ടപ്പാടുണ്ട്, സാമ്പത്തികമായ നേട്ടമില്ല. അങ്ങനെ ഉണ്ടാക്കിയെടുത്തൊരു പദവിയിൽ ഒരു ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അവർ അഴിമതിക്കെതിരായ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ഉദ്യോഗസ്ഥൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് സംശയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ യാത്രയയപ്പ് ചടങ്ങിൽ വന്ന് അതിനെ സംബന്ധിച്ച് ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ട് പോയി. അതിനപ്പുറത്തേക്ക് അയാളുടെ പേര് പറഞ്ഞില്ല, കാശ് മേടിച്ചോ എന്ന് പറഞ്ഞില്ല, ഒന്നും ചെയ്തില്ല. പക്ഷെ ആത്മഹത്യ ചെയ്തു. അതിന് കാരണം ആരാണ്? ദിവ്യ തന്നെയാണ്. PP ദിവ്യയെ വ്യക്തിപരമായും കുടുംബപരമായും ഈ സമൂഹത്തിൽ ഒരു സ്ത്രീയാണെന്ന പരിഗണന കൊടുക്കാതെ സംഘി മനസ്സുള്ള സുജയ്ക്ക് ഇരയായിട്ട് ഇടതുപക്ഷത്തുള്ള ഒരു സ്ത്രീയോ പുരുഷനോ വരട്ടെ, പിന്നെ നമ്മൾ വാളെടുത്ത വെളിച്ചപ്പാടാണല്ലോ, ഉറഞ്ഞു തുള്ളി ആക്ഷേപിച്ചു പരിഹസിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം. ഒപ്പം ആ സ്ത്രീയെ സമൂഹത്തിൻ്റെ മുന്നിൽ തേജോവധം ചെയ്തു. ഇനി അതിൽ പ്രസക്തമായൊരു ചോദ്യമുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം അവർ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
അത് എങ്ങനെ ഉറപ്പിച്ചു? ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഇല്ലാതെ ചില ഊഹാപോഹ കച്ചവടക്കാരായി ചെയ്ത പ്രവർത്തനങ്ങൾക്കാണ് സുജയയ്ക്ക് PC ജോർജിന്റെ വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടി PP ദിവ്യ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.
ഇതിനകത്ത് ഞാനിവിടെ ഇന്നിങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം മറ്റൊന്നുമല്ല, ഞാൻ മറ്റൊരു കാര്യം കൂടി നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൽ തോന്നിയത് വിളിച്ചു പറയാനുള്ളതല്ല മാധ്യമ പ്രവർത്തനമെന്നും നാട്ടിലുള്ള വർത്തമാനങ്ങൾ അതോടൊപ്പം വിമർശനങ്ങൾ അതെല്ലാം വേണം. ഇതെല്ലാം കൂടി ചേർന്ന് ജനാധിപത്യ വ്യവസ്ഥയുടെ ഭാഗമായി പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനത്തെ ഇവിടെ മലീമസമാക്കുവാൻ വേണ്ടി മുന്നോട്ടേക്ക് വന്ന ചില മാധ്യമങ്ങളും അതിനകത്ത് ചില മാധ്യമ പ്രവർത്തകർക്കെതിരെയും ചില നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഓൺലൈൻ മാധ്യമങ്ങൾ ഒരുപാടുണ്ട്. കോടികളാണ് ഇവരുടെയൊക്കെ തന്നെ വരുമാനം. അവരുടെ ഈ വരുമാനം, ഈ കോടികൾ അവരുണ്ടാക്കുന്നത് രാഷ്ട്രീയക്കാർ, വ്യവസായികൾ, സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകൾ, ഇവരെക്കുറിച്ചുള്ള വാർത്തകൾ ചെയ്താണ്, ഇല്ലാ കഥകൾ ചെയ്താണ്. ഓൺലൈൻ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയും നിലക്ക് നിർത്തുന്നതിന് വേണ്ടിയിട്ടും ഇപ്പോഴും ഒരുപാട് പരിമിതിയുണ്ട് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കട്ടെ. ഈ ഓൺലൈൻ മാധ്യമങ്ങളെ കവച്ചു വെക്കുന്ന രീതിയിൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഒരു നിയമ നടപടി സ്വീകരിക്കുന്നത് റിപ്പോർട്ടർ TV-യിലെ സുജയ പാർവതിക്കെതിരായിട്ടുള്ള ഒരു നിയമ നടപടിയാണ്. എന്നെ സംബന്ധിച്ച് വളരെ തെറ്റായ രീതിയിൽ ഒരു പ്രചരണം റിപ്പോർട്ടർ TV-യിലൂടെ അവർ അല്പം ആഴ്ചകൾക്ക് മുമ്പിൽ നടത്തുകയുണ്ടായി. അത് സംബന്ധിച്ചൊരു വക്കീൽ നോട്ടീസ് സുജയ്ക്ക് അയച്ചു. പക്ഷേ ആ വക്കീൽ നോട്ടീസിന് അവർ അയച്ച മറുപടി തൃപ്തികരമല്ല എന്ന് മാത്രമല്ല, അവർ ചെയ്ത തെറ്റുപോലും സമ്മതിക്കാത്ത രീതിയിലേക്കാണ് അതിന് മറുപടി നൽകിയിരിക്കുന്നത്. ഇവിടെ എനിക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നത് സുജയ പാർവതിക്കെതിരായിട്ടുള്ളൊരു സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുക എന്നുള്ളതാണ്. അതിനാവശ്യമായ സ്വീകരിച്ച നിയമ നടപടിയുമായി ഞാൻ മുന്നോട്ടേക്ക് പോവുകയാണ്. ഇത് എൻ്റെ ഒരു അനുഭവം മാത്രമല്ല, ഒരുപാട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തന രംഗത്തുള്ള പലർക്കുമുള്ള അനുഭവമാണ്. ഞാൻ എല്ലാവരോടും പറയുന്നത്, ഈ മാധ്യമ പ്രവർത്തകരെ, അതായത് വൈകുന്നേരമായി കഴിഞ്ഞാൽ ഈ മൈക്കിന് മുന്നിൽ വന്നിരുന്നു കഴിഞ്ഞാൽ തങ്ങളുടെ ബോധ്യമനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ, തങ്ങളുടെ രാഷ്ട്രീയവും തങ്ങളുടെ ചിന്തയും ഇടതുപക്ഷ വിരുദ്ധതയുമെല്ലാം കുത്തിച്ചേർത്ത് അവതരിപ്പിക്കപ്പെടുന്ന ഈ വാർത്തകളും അതിനോടനുബന്ധമായ പരിപാടികളും കാണുമ്പോൾ സത്യമല്ലാത്ത രീതിയിലേക്കുള്ള കാര്യങ്ങൾ വരുമ്പോൾ പ്രതികരിക്കാൻ വേണ്ടി, നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടി നമുക്ക് തയ്യാറാവണം. നമ്മളെല്ലാവരും തയ്യാറാവണം. അത് ഇന്ന രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർ എന്നില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർക്കും ഈ അനുഭവങ്ങൾ ഉണ്ട് എന്നുള്ളത് ഞാൻ കരുതുകയാണ്. ഏതായാലും ഞാൻ അങ്ങനെ ഒരു നിയമ നടപടി സ്വീകരിക്കുന്നു. സുജയ പാർവതിക്കെതിരായിട്ടുള്ള ഒരു നിയമ പോരാട്ടത്തിന് ഞാൻ തയ്യാറെടുത്തിരിക്കുന്നു. സുജയ പാർവതിയിൽ അവസാനിക്കില്ല. കാരണം എന്നെ വ്യക്തിപരമായും അതോടൊപ്പം തന്നെ എൻ്റെ കുടുംബത്തെ, എന്നെ സമൂഹത്തിനകത്ത് അപമാനിക്കുന്നതിന് വേണ്ടി വലിയ ശ്രമമാണ്, വലിയ ഗൂഢാലോചനയാണ് ഇവരെല്ലാം നടത്തിയിരിക്കുന്നത്.
24 മണിക്കൂറും അല്ലെങ്കിൽ എത്രയോ വർഷങ്ങളായി പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ് എന്നുള്ളത്. ഇവർക്കെല്ലാം രാവിലെ വേഷം ധരിച്ച് നേരെ ക്യാമറയ്ക്ക് മുമ്പിൽ പോയി തങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് റേറ്റിംഗ് കൂട്ടി ഒരു മാസം 10ഉം 15 ലക്ഷം രൂപ ശമ്പളം വാങ്ങിയിരിക്കുമ്പോൾ പൊതുപ്രവർത്തന രംഗത്ത് ഒന്നും ആഗ്രഹിക്കാതെ എല്ലാ സമയവും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന പൊതുപ്രവർത്തകരെ അധിക്ഷേപിക്കാനും അപമാനിക്കാനും ഇത്തരം ആളുകൾ, പൊതുപ്രവർത്തനത്തിൻ്റെയോ പൊതുജീവിതത്തിൻ്റെയോ ഒരനുഭവം ഇല്ലാത്ത ഇത്തരം ആളുകൾ തയ്യാറാകുമ്പോൾ അവർക്കെതിരെ നമ്മളല്ലാതെ മറ്റാരാണ് പ്രതികരിക്കുക? സത്യം വരട്ടെ, സത്യമായ വാർത്തകൾ വരട്ടെ, അല്ലാതെ കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതല്ല വാർത്തകളെന്ന് പറയുന്നത്. ഇവിടെ കോടതിയുണ്ട്, നിയമമുണ്ട്. അവർ കോടതിയും നിയമവും കുറ്റം തെളിയിക്കുന്നതിന് മുമ്പ് തന്നെ ശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി ഒരു മാധ്യമത്തെയും ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇവിടെ എല്ലാ നിയമവ്യവസ്ഥകളെയും വെല്ലുവിളിച്ചുകൊണ്ട് കുറ്റവും ശിക്ഷയും നൽകാൻ ഞങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന മാധ്യമങ്ങൾക്കെതിരായിട്ടുള്ള, മാധ്യമ പ്രവർത്തകർക്കെതിരായിട്ടുള്ള ചിലർക്കെല്ലാവരെയുമല്ല, ഏറെ നാം ആരാധിക്കുന്ന, വളരെ ബഹുമാനത്തോടു കൂടി നാം കാണുന്ന ഒട്ടേറെ മാധ്യമ പ്രവർത്തകർ കേരളത്തിലുണ്ട്. അവരെ അതുപോലെ തന്നെ കാണാം. പക്ഷേ അവർക്കെല്ലാം അപമാനമാകുന്ന ഇത്തരം ആളുകൾക്കെതിരായി നിയമ നടപടി സ്വീകരിച്ചേ പറ്റൂ. ആ നിയമ നടപടിയുമായിട്ട് ഞാൻ മുന്നോട്ടേക്ക് പോവുകയാണ്. അതിന് നിങ്ങളുടെ എല്ലാം പിന്തുണ ഉണ്ടാവണം എന്ന് ഞാൻ പറയുന്നു. മടിയിൽ കനമുള്ളവന് മാത്രമേ ഭയക്കേണ്ടതുള്ളൂ എന്നതുകൊണ്ട് തന്നെ ഏത് കാര്യം പറയുമ്പോഴും ആ പറയുന്ന കാര്യത്തിൽ ഉറച്ച ബോധ്യം എനിക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ നിയമ പോരാട്ടവുമായി ഞാൻ മുന്നോട്ടേക്ക് പോകും. നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ശേഷം സ്ക്രീനിൽ എന്ന പോലെയാണ്. ഒരു പൗരനെ സംബന്ധിക്കുന്നിടത്തോളം ഈ നാട്ടിൽ അന്യായമുണ്ടായാൽ അത് കോടതിയിലൂടെ പരിഹരിക്കുകയാണ് വേണ്ടത്. ഈ അടുത്ത കാലത്ത് ഇടതുപക്ഷത്തിന്റെ അഡ്വക്കേറ്റ് കെ അരുൺകുമാർ അദ്ദേഹവും 24-ലെ ഹാഷ്മി താജ് ഇബ്രാഹിമിന്റെ വായ്ത്താളമടിക്ക് ഇതുപോലൊരു കേസ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കോടതി ആ കേസ് ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. സമാനമായിട്ട് ഒരു വ്യക്തിയെ സമൂഹത്തിന്റെ മുന്നിൽ തേജോവധം ചെയ്യാൻ എന്ത് തെളിവ് സുജയുടെ കയ്യിലുണ്ടായിരുന്നു എന്ന് കോടതിയിൽ കാണേണ്ടി വരും. ഏതെങ്കിലും ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് മാധ്യമ വിചാരണ നടത്തുകയും അവരെ സമൂഹത്തിന്റെ മുന്നിൽ തേജോവധം ചെയ്ത സുജയ്ക്ക് നാളൊരു കാലം അതേ രീതിയിൽ കാത്തിരിക്കുന്നുണ്ട്. ഇന്നു മുതൽ അതിൻ്റെ റിഹേഴ്സൽ ആരംഭിക്കാവുന്നതാണ്. കാര്യം നാളെ അതേ പൊസിഷനിൽ നിൽക്കുമ്പോൾ ഈ സമൂഹത്തിൽ ഇന്നലകളിൽ ചെയ്ത അതേ തീവ്രതയിൽ ഒരു തിരിച്ചടി ഉണ്ടാകും. അതിനുവേണ്ടി ഒരു ക്രിക്കറ്റിനെ കുറിച്ചൊക്കെ എക്സ്പേർട്ടായി സംസാരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് പാഡൊക്കെ കെട്ടി ഒന്ന് വാമപ്പ് ചെയ്തിരിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് ഉപദേശിക്കുകയാണ്.